ജൂൺ നാല്, Dakshina Kannada S P office. S P K അരുണിനെ കാണുന്നതിന് വേണ്ടി ഒരാളെത്തി. അയാൾക്കൊപ്പം രണ്ട് അഭിഭാഷകരും ഉണ്ടായിരുന്നു. അയാളൊരു പരാതി എസ് പിക്ക് സമർപ്പിച്ചു. പരാതിക്കൊപ്പം കുറച്ച് ചിത്രങ്ങളും ഉണ്ടായിരുന്നു. ചിത്രങ്ങളൊക്കെയും മൃതദേഹങ്ങളുടേതായിരുന്നു. പരാതിയിൽ അയാൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഞെട്ടിപ്പിക്കുന്നതാണ്. ഏതാണ്ട് നൂറിലധികം മൃതശരീരങ്ങൾ താൻ സംസ്കരിച്ചിട്ടുണ്ട്. എല്ലാം കൊല്ലപ്പെട്ടതാണ്. അതുമാത്രമല്ല, അതിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. വിവാദമാകുന്ന ധർമ്മസ്ഥല. എന്താണ് ധർമ്മസ്ഥലയിൽ സംഭവിക്കുന്നത്? Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മംഗലാപുരത്ത് നിന്നും ഏതാണ്ട് എഴുപത്തിനാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ധർമ്മസ്ഥലയിൽ എത്താൻ സാധിക്കും. ബെൽത്തങ്കടി താലൂക്കിലാണ് ഈ ധർമ്മസ്ഥല സ്ഥിതി ചെയ്യുന്നത്. അതായത് നേത്രാവതി പുഴയുടെ തീരം. പുണ്യ നദിയായിട്ടാണ് ഈ നേത്രാവതി പുഴയെ കാണാറുള്ളത്. അവിടുത്തെ സ്നാനഘട്ടം, ആ സ്നാനഘട്ടം വൃത്തിയാക്കുന്നതിന് വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഈ പരാതിക്കാരനായിട്ടുള്ള തൊഴിലാളി, ശുചീകരണ തൊഴിലാളിയാണ് അയാൾ അവിടെ ധർമ്മസ്ഥലയിൽ ജോലിക്കെത്തുന്നത്. അയാൾ ഈ പരാതിയിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ താൻ നൂറിലധികം പേരെ കുഴിച്ചു മൂടി, ചിലരെ കത്തിച്ചു, ചിലത് നേത്രാവതി പുഴയിൽ എറിഞ്ഞു. ഇതൊക്കെയാണ് ഈ പരാതിക്കാരൻ പറയുന്നത്. ഞെട്ടിപ്പിക്കുന്ന ഈ പരാതി ഏതാണ്ട് ഒരാഴ്ചയോളം എസ് പി ഓഫീസിൽ തന്നെ കെട്ടിക്കിടന്നു. ജൂൺ പതിനൊന്നാം തീയതി ഈ ചുമട്ട് തൊഴിലാളിയായിട്ടുള്ള പരാതിക്കാരനൊപ്പം പോലീസ് രഹസ്യമായി നേത്രാവതി പുഴയുടെ സമീപത്തെ വനത്തിലെത്തി. അവിടെ അയാളൊരു സ്ഥലം കാണിച്ചു കൊടുത്തു. അവിടെയാണ് താൻ ഏറ്റവും അവസാനം ഒരു മൃതശരീരം കുഴിച്ചിട്ടത് എന്നതായിരുന്നു അയാളുടെ മൊഴി. അത് ശരിയാണോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി പോലീസ് ഈ സ്ഥലം കുഴിച്ചു നോക്കി. അവിടെ നിന്നും ഒരു അസ്ഥികൂടം പോലീസിന് ലഭിക്കുകയും ചെയ്തു. ഇത് പിന്നീട് വലിയ വാർത്തയായി. ശുചീകരണ തൊഴിലാളി പറഞ്ഞ ആദ്യം പോലീസിന് ഈ പരാതി അത്ര വിശ്വാസം പോരായിരുന്നു. ഏതാണ്ട് നൂറിലധികം പേരെയൊക്കെ കുഴിച്ചിടുക, കത്തിച്ചു കളയുക, അതുപോലെ തന്നെ പുഴയിൽ എറിയുക, ഇതൊക്കെയാണ് ഇയാൾ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അത് പോലീസിന് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെയാണ് ജൂൺ പതിനൊന്നാം തീയതി നേത്രാവതി പുഴയുടെ സമീപത്തെ വനത്തിൽ പോലീസ് കുഴിച്ച് പരിശോധന നടത്തിയത്. അതോടുകൂടി പരാതി ശരിയാണെന്ന് ബോധ്യപ്പെട്ടു. വിവരം പുറത്തേക്ക് വന്നു, വലിയ വാർത്തയുമായി. പക്ഷേ കർണാടക സർക്കാർ ഒന്നും തന്നെ ചെയ്യാൻ ആ ഘട്ടത്തിലൊന്നും തയ്യാറായില്ല. ദേശീയ മാധ്യമങ്ങൾ വരെ ഈ വിവരം, ഈ വിഷയം ഏറ്റെടുത്തു. വലിയ ചർച്ചയായി.
Dharmasthala നേരത്തെ തന്നെ ചില വിവാദങ്ങളിൽ പെട്ടിട്ടുള്ള സ്ഥലമാണ്. രണ്ടായിരത്തി മൂന്നിൽ അവിടെ അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു യുവതിയെ ആ സ്ഥലത്ത് വെച്ച് കാണാതായി. അത് സംബന്ധിച്ച് അവരുടെ മാതാവ് സുജാത എന്നൊരു പരാതി നൽകുകയും അന്നത്തെ പല ദേശീയ മാധ്യമങ്ങളും ഇത് വാർത്തയാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ പരാതി, ഈ വാർത്ത വലിയ രീതിയിൽ ചർച്ചയാകാതെ അവസാനിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ സുജാത അടക്കം പരാതിയുമായി രംഗത്ത് വീണ്ടും എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അനന്യ ഭട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. മറ്റൊരു വിഷയം, അവിടെ ഉണ്ടായ ഒരു വിവാദം, ഈ നേത്രാവതി പുഴയുടെ സമീപത്തെ വനത്തിൽ നിന്നും ലഭിച്ച സൗജന്യ എന്ന് പറയുന്ന അവിടുത്തെ ഒരു വിദ്യാർത്ഥിനിയുടെ, അവിടെ കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയുടെ ബോഡിയാണ്. അതും അന്ന് വാർത്തയായിരുന്നു. അതും ആദ്യഘട്ടത്തിൽ വിവാദമായി. പക്ഷേ പിന്നീട് അത് അണഞ്ഞു പോവുകയും ചെയ്തു. ഏതായാലും ഇത്തരത്തിൽ വിവാദങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഈ സംഭവം വന്നതോടുകൂടി വലിയ ചർച്ച ഉയർത്തിവിട്ടു. അങ്ങനെ ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ ചർച്ച ഏറ്റെടുത്തപ്പോൾ കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര ഈ വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചു. പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി രൂപീകരിക്കപ്പെട്ടു, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. അതിൻ്റെ ചുമതല D G P Pranab Kumar മൊഹന്തിക്കായിരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഉണ്ടായിരുന്ന ഒരേ ഒരു വനിതാ officer D C P Soumyalatha, അവർ ഇന്ന് രാവിലെ ഈ അന്വേഷണ സംഘത്തിൽ നിന്നും തനിക്ക് ഈ അന്വേഷണ സംഘത്തിൽ തുടരാൻ സാധിക്കില്ല, തനിക്ക് വ്യക്തിപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഒരു കത്ത് കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സൗമ്യലതയെ ഈ അന്വേഷണ സംഘത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൂടാതെ എം എൻ അനുചേത് ഈ അന്വേഷണ സംഘത്തിലുള്ള ഡി ഐ ജി ആണ്. അദ്ദേഹവും ഈ അന്വേഷണത്തിൽ തുടരാൻ തനിക്ക് താല്പര്യമില്ല, തനിക്ക് വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹവും ഒഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ പ്രവർത്തനം തന്നെ അവതാളത്തിലായിരിക്കുന്നു. ഇതിൽ പറഞ്ഞിരിക്കുന്ന ചില കഥകൾ നമുക്ക് സംസാരിക്കാൻ സാധിക്കും. ഇതിൽ കോടതിയുടെ ചില വിലക്കുകൾ ഉള്ളതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രണ്ടാം മാസം, അതായത് ഫെബ്രുവരി മാസത്തിലാണ് ഇയാൾ ആദ്യമായി ഒരു മൃതശരീരം കുഴിച്ചിട്ടത് എന്നാണ് ഈ തൊഴിലാളി പോലീസിന് നൽകിയിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ആ പരാതി, ആ ഒരു വിഷയം ഇങ്ങനെയാണ്. ഒരു രാത്രിയിൽ, ഫെബ്രുവരി മാസത്തിലെ ഒരു രാത്രിയിൽ ഒരു ഒമ്നി വാൻ തന്നെ തേടിയെത്തി. ആ ഒമ്നി വാനിനുള്ളിൽ താൻ കയറാൻ അവിടെ ഉണ്ടായിരുന്ന, ആ വാഹനത്തിൽ ഉണ്ടായിരുന്നവർ ആവശ്യപ്പെട്ടു. അവരൊക്കെ തന്നെ ഇയാൾക്ക് ജോലി നൽകിയിരുന്ന ആളുകളാണ്, ഇയാളുടെ സുപ്പീരിയർ ആയിട്ടുള്ള ജോലി ഉദ്യോഗസ്ഥരാണ്. അവർ ഇയാളെ ഇയാളോട് ഒരു ഒമ്നി വാനിൻ്റെ പിൻവാ ഭാഗത്ത് കയറാൻ പറഞ്ഞു. ഇയാൾ ഇവിടെ നിന്നും കയറി നേരെ പോകുന്നത് ഒരു സ്ത്രീ മരണപ്പെട്ട് കിടക്കുന്ന സ്ഥലത്താണ്. ആദ്യഘട്ടത്തിൽ തോന്നി ഈ സ്ത്രീ തൂങ്ങി മരിച്ചതാണെന്ന്. പക്ഷേ പിന്നീടാണ് കുഴിച്ചിടാൻ വേണ്ടി കൊണ്ടുപോയപ്പോഴാണ് അയാൾക്ക് മനസ്സിലായതെന്ന് അയാൾ പരാതിയിൽ പറയുന്ന കാര്യമാണ്. അയാൾക്ക് മനസ്സിലായത് ഈ സ്ത്രീ ബലാത്കാരം ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ സ്ത്രീയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നതാണ് എന്നതാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഫെബ്രുവരി മാസം മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇത് തുടർന്നുവെന്ന് ഇയാൾ പറയുന്നുണ്ട്. ഇയാൾ കൊലപ്പെടുത്തിയിരിക്കുന്നത് സ്കൂൾ വിദ്യാർത്ഥിനികൾ മുതൽ ഭിക്ഷാടനത്തിന് നടക്കുന്ന പുരുഷന്മാരെ വരെ ഉണ്ട് എന്നുള്ളതാണ് ഇയാളുടെ പരാതിയിലെ പ്രധാനപ്പെട്ട കാര്യം. ഭിക്ഷാടനത്തിന് നടക്കുന്ന പുരുഷന്മാർ ഈ ധർമ്മസ്ഥല പ്രദേശത്തെ കാര്യങ്ങൾ അത് പുറത്തേക്ക് എത്തിക്കുന്നു, അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പുറത്തേക്ക് ചർച്ച ചെയ്യുന്നു എന്നുള്ള വിവരം വന്നപ്പോഴാണ് ആസൂത്രിതമായി ഇവരെ കൊലപ്പെടുത്തിയത് എന്നാണ് ഈ ശുചീകരണ തൊഴിലാളിയുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഇയാൾ പറഞ്ഞിരിക്കുന്നത്, കല്ലേലിയിലെ ഒരു പമ്പ്, ആ പമ്പിന് സമീപത്ത് ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയുടെ മൃതശരീരം രാത്രിയിൽ കിടക്കുന്നുണ്ടായിരുന്നു. രാത്രിയിൽ തന്നെ ഇവർ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ സ്കൂൾ വിദ്യാർത്ഥിനിക്ക് അടിവസ്ത്രം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവൾക്കൊരു സ്കൂൾ ബാഗ് ഉണ്ടായിരുന്നു, സ്കൂൾ യൂണിഫോം ആയിരുന്നു ധരിച്ചിരുന്നത്. അവളെ കുഴിച്ചിടുവാൻ ആവശ്യപ്പെട്ടു. അവളുടെ സ്കൂൾ ബാഗും അവളുടെ ചെരുപ്പും കാര്യങ്ങളുമെല്ലാം തന്നെ ചേർത്ത് ആ ബോഡി താൻ കുഴിച്ചിട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി പത്തിൽ ഒരു ഇരുപത് വയസ്സുകാരിയുടെ മരണത്തെക്കുറിച്ചാണ് മരണത്തെക്കുറിച്ചാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. ആ ഇരുപത് വയസ്സുകാരിയുടെ മുഖം ആസിഡ് ഒഴിച്ച് വികൃതമാക്കിയ നിലയിലാണ് തൻ്റെ മുന്നിൽ എത്തിയത്. അങ്ങനെ തന്നെ കൊണ്ട് അതും കുഴിച്ചിടിച്ചു. ചിലത് ഡീസൽ ഒഴിച്ച് കത്തിക്കുവാനാണ് ആവശ്യപ്പെട്ടത്. അത് പ്രകാരം അവർ പറഞ്ഞ പ്രകാരം താനത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഇയാളുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നു. സൂപ്പർവൈസർമാരാണ് ഈ പ്രവൃത്തിയെല്ലാം തന്നെ ചെയ്തത് എന്നതാണ് ശുചീകരണ തൊഴിലാളിയുടെ പരാതിയിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സ്ത്രീകളെ പിടിച്ചുകൊണ്ടുവരിക, അവരെ ഉപദ്രവിക്കുക, അതിനുശേഷം കൊലപ്പെടുത്തുക, അതിനുശേഷം തന്നെ വിളിച്ചു വരുത്തുക, പിന്നീട് കുഴിച്ചിടിക്കുക, ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയെന്നും ഈ ശുചീകരണ തൊഴിലാളി പറയുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് വളരെ നിർണായകമായിട്ടുള്ളൊരു സംഭവം തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് ഇയാൾ പരാതിയിൽ പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: തൻ്റെ കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത ഇളയ കുട്ടിയെ ഒരു സൂപ്പർവൈസർ പിടിച്ചുകൊണ്ടുപോയി. പിടിച്ചുകൊണ്ടുപോയ അവളെ പിറ്റേ ദിവസം രാവിലെയാണ് തിരിച്ച് വിട്ടത്. അവളുടെ കഴുത്തിൽ കടിച്ചു മുറിച്ച പാടുകൾ ഉണ്ടായിരുന്നു. ഇത് കണ്ട് ദുഃഖത്തിലായ താൻ കുടുംബവുമായി ആ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഇതര സംസ്ഥാനത്താണ് താൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതര സംസ്ഥാനത്ത് ജീവിക്കുമ്പോഴും തനിക്ക് ജീവനിൽ ഭീഷണിയുണ്ട്, ജീവന് ഭീഷണിയുണ്ട്, തന്നെ തേടി ഏത് സമയവും അവർ എത്തിയേക്കുമെന്ന ഭീഷണിയാണ് എന്ന പേടിയാണ് തനിക്കുള്ളതെന്നും ഈ ശുചീകരണ തൊഴിലാളി പറയുന്നത്. പലപ്പോഴും ഒമ്നിവാനാണ് തന്നെ തേടി വന്നതെന്നും പറയുന്നുണ്ട്. ഏതായാലും ഇതിലുള്ള അന്വേഷണം വളരെ പ്രതിസന്ധി ഘട്ടത്തിൽ ഇപ്പോൾ നിൽക്കുകയാണ്. കാരണം അന്വേഷണ ഉദ്യോഗസ്ഥർ പൂർണ്ണമായും പിന്മാറുന്നു. ആകെയുള്ള ഒരു വനിതാ ഓഫീസറായിട്ടുള്ള ഡി സി പി സൗമ്യലത പിന്മാറിയിരിക്കുന്നു. എം എൻ അനുജേത് പിന്മാറിയിരിക്കുന്നു. അന്വേഷണ സംഘത്തിന് ഇതുവരെ മംഗലാപുരത്തേക്ക് എത്താൻ പോലും സാധിച്ചിട്ടുമില്ല. ഇവിടെ ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നം, കുഴിച്ചിട്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് പറഞ്ഞവർക്ക്, ചെയ്യിപ്പിച്ചവർക്ക് കൃത്യമായി അറിയാൻ സാധിക്കും. അവിടെ ഇപ്പോൾ യാതൊരു തരത്തിലുള്ള സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടില്ല. സ്വാഭാവികമായും ഈ കുഴിച്ചിടിയിച്ചവർ അവർക്ക് ഈ ബോഡി അവിടെ നിന്നും എടുത്തു മാറ്റാനും സാധിക്കും. ഈ ധർമ്മസ്ഥലയിലെ വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് മഞ്ജുനാഥ ക്ഷേത്രം. ഏതാണ്ട് എണ്ണൂറ് വർഷത്തിലധികം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഇതിനൊരു ട്രസ്റ്റാണ് ഉള്ളത്. ജൈനമത വിശ്വാസികളായിട്ടുള്ള ഒരു കുടുംബമാണ് ഇതിൻ്റെ ഉടമസ്ഥത, ഈ ട്രസ്റ്റിൻ്റെ ഉടമസ്ഥത വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിശ്വാസത്തിലുള്ള ആളുകളാണ് ഈ ക്ഷേത്ര പരിസരത്ത് ധാരാളമായി ഉള്ളത്. ക്ഷേത്രത്തിനെതിരെ ഉള്ള ഒരു കൃത്യമായ നീക്കമാണ് ഇതെന്നുള്ള ഒരു ആരോപണമാണ് അവരുടെ ഭാഗത്ത് നിന്നും ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന മറുപടി. ഏതായാലും ആ പരിസരത്തുള്ളവർ മുൻപ് തന്നെ പലതവണ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ചിട്ടുള്ളതാണ്. ചില സ്ത്രീകളുടെ മൃതശരീരം നേത്രാവതി പുഴയിൽ ഒഴുകി വരുന്നു എന്നത് സംബന്ധിച്ചായിരുന്നു ആ പ്രദേശവാസികളുടെ അന്നത്തെ പരാതി. മാത്രമല്ല, ചിലരെ അവിടെ നിന്ന് കാണാതായിട്ടുണ്ട് എന്നുള്ള പരാതിയും നിലനിൽക്കുകയാണ്. കർണാടകയിൽ തന്നെയുള്ള വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഈ കാലഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മാൻ മിസ്സിംഗ് കേസുകൾ അറുന്നൂറ്റി മുപ്പത്തിനാലെണ്ണമാണ്. അതിൽ ഏറെയും സ്ത്രീകളാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് രണ്ടും ചേർത്ത് വായിക്കുമ്പോൾ, അതായത് ശുചീകരണ തൊഴിലാളി പറഞ്ഞിരിക്കുന്ന ഈ പരാതിയും അതുപോലെ തന്നെ ഈ മാൻ മിസ്സിംഗ് കേസുകളും ചേർത്ത് വായിക്കുമ്പോൾ ഇതിലൊക്കെ വലിയ ദുരൂഹത നിലനിൽക്കുന്നു എന്ന് ബോധ്യപ്പെടാൻ സാധിക്കും. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.